നവീകരണ പ്രവൃത്തികൾക്കായി അടച്ചിട്ട കാക്കാത്തോട് പാലം ഇന്ന് തുറക്കും. ഇതോടെ മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ cherpulassery യിൽ നേരിട്ടിരുന്ന ഗതാഗത തടസ്സത്തിന് അറുതിയാകും. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ ആകുമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു.
3 മാസങ്ങൾക്ക് മുമ്പാണ് cherpulassery കാക്കാത്തോടിന് കുറുകെ പുതിയ പാലം നിർമ്മിക്കുന്നതിനായി പഴയ പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് തോടിനു കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിച്ചായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ കനത്ത മഴയിൽ തോട്ടിലെ വെള്ളം ഉയരുകയും താൽക്കാലികമായി നിർമ്മിച്ച റോഡ് ഒലിച്ചു പോകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ cherpulassery യിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഇതുവഴിയുള്ള വാഹനങ്ങൾ വീരമംഗലം മാങ്ങോട് വഴിയും വെള്ളിനേഴി മുറിയംകണ്ണി പാലം വഴിയുമാണ് കടത്തിവിട്ടിരുന്നത്. ഇതേ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടിരുന്നു. നിലവിൽ പാലത്തിന്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ടാറിംഗ് പ്രവൃത്തികളും കൈവരികൾ ഉൾപ്പെടെയുള്ള മറ്റു അറ്റകുറ്റപ്പണികളും ബാക്കി നിൽക്കെ പാതയിലെ ഗതാഗത തടസ്സം പരിഹരിക്കുന്നതിനായാണ് പാലം താൽക്കാലികമായി തുറന്നുകൊടുക്കുന്നത്. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ സാധിക്കുമെന്ന് നിർമ്മാണ പ്രവൃത്തികൾക്ക് മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു.
MA Sons Gold and Diamonds, MA Tower, Main Road, Cherpulassery.